എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിവായനാ പക്ഷാചരണംവായന പതിമൂന്നാം ദിവസം. കുപ്പായമില്ലാത്ത അപ്പൂപ്പൻ. വായിക്കുന്നത് ഇതൾ രഞ്ജീഷ്ശ്രീ ഉമാമഹേശ്വരി സ്കൂൾ, തോട്ടട, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി.
പാഠം ഒന്ന്: കുപ്പായമില്ലാത്ത അപ്പൂപ്പൻ. മുത്തശ്ശിയുടെ കൈയും പിടിച്ചുകൊണ്ട് അഭിരാമി ഉമ്മറത്തേക്ക് വന്നു. പറയൂ മുത്തശ്ശി, കഥ പറയൂ. മുത്തശ്ശി ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നു. അഭിരാമി അക്ഷമയോടെ കാത്തുനിന്നു. എന്താ കുട്ടിയെ, എപ്പോഴും കഥ മാത്രം മതിയോ? ആട്ടെ, ഇന്നു ഞാൻ ഇന്ന് ഏത് കഥയാണ് വേണ്ടത്? ഇന്ന് കൃഷ്ണന്റെ കഥ മതി മുത്തശ്ശി, അവൾ പറഞ്ഞു. കൃഷ്ണന്റെ കഥയോ? നിനക്ക് എപ്പോഴും കൃഷ്ണനെ മതിയല്ലേ? മുത്തശ്ശി കളിയാക്കി. ആട്ടെ, ഇന്നു ഞാൻ മറ്റൊരു കഥ പറയാം. കുട്ടിക്കിഷ്ടാവും. ശരി, വേഗം പറയൂ മുത്തശ്ശി. അഭിരാമിക്ക് ധൃതിയായി. കുട്ടി ഗാന്ധി അപ്പൂപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തോക്കിനു മുമ്പിൽ മുട്ടോളം എത്തുന്ന മുണ്ടും ഊന്നുവടിയുമായി പുഞ്ചിരിച്ചു നിന്ന അപ്പൂപ്പനെ മോൾക്കറിയില്ലേ? അറിയാം മുത്തശ്ശി, സ്കൂളിൽ ആ അപ്പൂപ്പന്റെ ചിത്രമുണ്ട്, അഭിരാമി പറഞ്ഞു. ആ അപ്പൂപ്പനെ ഒരു ദിവസം നിന്നെപ്പോലെ ഒരു കുട്ടി കണ്ടു. അപ്പൂപ്പനെ കണ്ടപ്പോൾ അവന് വളരെ വിഷമമായി.